ഈ അനുവിനെതിരെ ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ എന്ന് പറയുന്നത് പി ആറുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
നാട് മുഴുവൻ ഇറങ്ങി മനുഷ്യനെ പറ്റി ജീവിക്കാതെ ഇറങ്ങി പോടാ തെണ്ടി.
ഇത്രയും പമ്പര വിഡ്ഢികളായിട്ടുള്ള മത്സരാർത്ഥികൾ ബിഗ് ബോസിൽ നാളിതുവരെ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്ക് തോന്നുന്നില്ല.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
എവിക്റ്റായി പോയ ഓരോരുത്തർക്കും പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം അവർ ഹൗസിൽ എന്താണ് കാണിച്ചതെന്നും
ഇതിന് കഴിവെന്നല്ല, കഴിവ് കേടെന്നാ പറയുന്നത്. നമ്മുടെ കയ്യിലോ മറ്റോ ആയിരുന്നെങ്കിൽ.
ജനങ്ങൾ അതിനെ എങ്ങനെയാണ് സ്വീകരിച്ചതെന്നും
ആദ്യം എന്നിട്ടുണ്ടാക്കുക നിലയും വിലയും. അത് സൂത്രത്തിലുണ്ടാക്കല്ല വേണ്ടത്, സ്വയം ഉണ്ടാവട്ടെ, അതാ കഴിവ്.
ലെവലേശം മനസ്സിലാക്കാൻ ബോധമില്ലാത്ത ഇത്രയും വിഡ്ഢികളായിട്ടുള്ള മത്സരാർത്ഥികൾ
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
എനിക്ക് തോന്നുന്നില്ല ബിഗ് ബോസിന്റെ ഹിസ്റ്ററിയിൽ കണ്ടിട്ടുണ്ടാകും എന്നുള്ള കാര്യം.
സാഹചര്യം ചൂഷണം ചെയ്യരുത്, സാഹചര്യം ചൂഷണം ചെയ്യരുത്.
ഇവര് പല ആൾക്കാർക്കും അനുവിനോട് വിരോധമുണ്ട്. ഉം.
അസൂയ കൊണ്ട് എന്നെ കുടുക്കിലാക്കാൻ വേണ്ടി മനപ്പൂർവ്വം കള്ളക്കഥകൾ കെട്ടി ചമച്ചുണ്ടാക്കിയല്ലേ? സാറിത് വിശ്വസിക്കരുത്. Don't believe this.
അപ്പൊ ഈ അനുവിനോടുള്ള വിരോധം തീർക്കാൻ വേണ്ടിയിട്ട് ഇവരെല്ലാവരും ഇതിനകത്ത് കയറിയിട്ട് ഒരു കൂട്ടമായ ഒരു അറ്റാക്ക് നടത്തിയിട്ട്
സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഇവരെല്ലാം പറയുന്നു, നീ പൈസ കൊടുത്തുകൊണ്ടാണ് നിന്നത്, നീ പൈസ കൊടുത്തുകൊണ്ടാണ് നിന്നത്.
നീ പറഞ്ഞു, നീ പറഞ്ഞു, നീ പറഞ്ഞു.
ഇയാൾക്ക് ഓൾറെഡി തലയ്ക്ക് അല്പം കുഴപ്പമുണ്ട്.
ഇതിങ്ങനെ ആവർത്തിച്ച് ബിൻസി പറയുന്നു, അല്ലെങ്കിൽ ശൈത്യ പറയുന്നു.
അയ്യോ മൊയിലാളി ആര്? കള്ളനല്ലേ, പെരും കള്ളനല്ലേ.
എനിക്ക് വന്ന മെസ്സേജുകളിൽ ഇപ്പം ഈ ബിൻസിയെ അത് കൈ കിട്ടിയാൽ അടിക്കണം.
നോ പ്രോബ്ലം, എനിക്ക് കിട്ടേണ്ടത് ഞാൻ ചോദിച്ചു വാങ്ങിച്ചാണ്. You carry on.
ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ബിൻസിയെ അടിക്കാൻ തോന്നി.
ഞാൻ പേടിച്ചൊന്നുമില്ല, പിന്നെ ചെറുതായിട്ട് ഭയന്നു.
അല്ലെങ്കിൽ ശൈത്യ എന്തൊരു വൃത്തികെട്ട സ്ത്രീയാണ് ഇവർ.
വെറുതെ വേണ്ടാത്തൊന്നും വിളിച്ചു പറയരുത് കേട്ടോ.
അങ്ങനെയൊന്നും ഇല്ലാതില്ലല്ലോ സഹദേവ.
കട്ടപ്പ എന്നല്ല ഇവരെ വിളിക്കേണ്ടത്. കട്ടപ്പ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ കട്ടപ്പയ്ക്ക് പോലും അവമാനമാണ്.
സോറി ചേട്ടാ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ.
പിന്നെ നീയൊന്നും ഈ പെങ്കൊച്ചിനെ ഒരു പുണ്ണാക്കം ചെയ്യില്ല.
എങ്കിൽ നമുക്കിനി വീണ്ടും കാണേണ്ടി വരും.
ഓ,
അതായത് തങ്ങൾക്ക് പുറത്തുണ്ടായിട്ടുള്ള പേരുദോഷം മാറാൻ വേണ്ടി അകത്ത് കയറി
നിനക്ക് പത്ത് നാൽപ്പത് വയസ്സായില്ലേടാ? നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്തിന്റെ കേടാ?
ഇന്നലെ വരെ ഉണ്ടായിരുന്ന പേരുദോഷത്തെക്കാട്ടിയും വലിയ ദോഷവും ആക്ഷേപവും സ്വയം സൃഷ്ടിച്ച പമ്പര വിഡ്ഢികൾ.
ഉള്ളതും പോയി.
മിനിമം മാനേജ് കീപ്പപ്പ് ചെയ്യണം. ഇവന് മാനേഴ്സേ ഇല്ല സാർ.
അനുവിനെ ആവശ്യത്തിനും അനാവശ്യത്തിനും പോയിരുന്ന് അറ്റാക്ക് ചെയ്തിട്ട്
കളിയാക്കിയതല്ല, പക്ഷെ ലോകത്ത് ഇങ്ങനെയുള്ള പണി മൊത്തം നിനക്കാണല്ലോ കിട്ടുന്നത്.
ഫിനാലെ വീക്കിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് അനുവിന് ഉണ്ടാക്കി കൊടുക്കുകയും
കടവാവല്ലേ അവൻ കാലേ തൂങ്ങി ആടാൻ പഠിപ്പിക്കുന്നേ.
അതിലൂടെ ഏഹ്, കപ്പിലേക്ക് എത്താനുള്ള സാധ്യത അനുവിന് കൂട്ടിക്കൊടുക്കുകയും ചെയ്യുന്ന ഈ വിഡ്ഢികളാണ് അനുവിന്റെ യഥാർത്ഥ പി ആർ.
ഇനി എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.